മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് മാറിക്കൊടുത്ത് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഒരു കുഞ്ഞിനൊരു സംഭവിച്ചു. നമ്മളെവിടെ ഒരു പ്ലാൻ ചെയ്തൊരു സാധനം ചെയ്ത്, അതെ കണ്ടേ, പ്ലാൻ ചെയ്ത് നമ്മൾ തന്നെ എഴുതിയേക്കുവാ. ആദ്യത്തെ വൈറ്റ്സും പിന്നെ ഡോളോ. മൂന്നാമത്തെ എഴുതിയേക്കുന്ന വെച്ചാൽ സിറപ്പാണ്. എന്ത് സിറപ്പാന്ന് പറഞ്ഞാൽ നമ്മെ കാണുന്ന കണക്ക് ഒരു പേര് എഴുതിയിട്ട് സിറപ്പെന്ന് എഴുതിയേക്കുവാ. എന്ത് സിറപ്പ് നമുക്ക് അറിയത്തില്ല, നമ്മൾ തന്നെ എഴുതിയതാണ്. സാധനം നമ്മൾ മെഡിക്കൽ സ്റ്റോറിലോട്ട് കൊണ്ടുപോവാ, ഇതിന്റെ മരുന്ന് കിട്ടുമോ നോക്കാം.
വൈപ്സ് ആണല്ലേ? ആ, എനിക്കറിയില്ല. ഇതാണോ ലാസ്റ്റ് എഴുതിയ സിറപ്പ്?
സിറപ്പിന് പകരമുള്ളതായിരിക്കും.
ആ. ഓ ഓ.
ഇത് ഡ്രൈ കഫിനുള്ളതാണ്.
ആ ആ.
ഇത് അലർജി ടാബ്ലറ്റ് ആണ്. ഇപ്പം വർക്കിംഗ് ആണെങ്കിൽ 2 ടൈംസ് കഴിക്കാം. ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ നൈറ്റ് മാത്രം കഴിച്ചാൽ മതി.
ആ, ഓ.
ഇപ്പൊ മേടിച്ചോണ്ട് വന്നല്ലോ.
ഓ.
ഇതിനകത്ത് എഴുതിയേക്കുന്ന വൈപ്സ് ഉണ്ടോ?
വൈപ്സ് ഉണ്ട് ദാ.
കണ്ട, വൈപ്സ് ഉണ്ട്. രണ്ടാമത്തെ ഡോളോ 650, ഡോളോ 650 ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മളിലെ അറിയാത്തൊരു പേര് എഴുതിയിട്ടുണ്ട്. നമ്മൾ കണ്ണി കണ്ട ഒരു പേരെഴുതി അവരാണ് സിറപ്പ് വന്നിട്ടുണ്ട്. എഴുതാത്ത രണ്ട് മരുന്ന്. ഇതൊക്കെ എന്തോന്നാണ് ഇത്? ഇതൊക്കെയാണ് മെഡിക്കൽ സ്റ്റോർ. കണ്ടോ, ആകെ എഴുതിയത് വൈപ്സും ഡോളോയും പിന്നെ നമ്മുടെ കണ്ണി കണ്ട പേര് സിറപ്പും എഴുതി. Wipes correct, Dolo correct, syrup ഏതാ സിറപ്പാന്നും അറിയത്തില്ല. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇട്ട് എഴുതിയതാണ്. സാധനം കിട്ടി. പിന്നെ ആണ്ടെ ഈ ഇത് എന്തോന്ന് എനിക്കറിയത്തില്ല, ബില്ലില്ലാതെ. കാരണം എന്തെങ്കിലും തോന്നിയത് എഴുതിക്കൊണ്ട് ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് തരും. ഇതൊക്കെയാണ് ആരോഗ്യ വകുപ്പ് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ എന്തുവായാലും മെഡിക്കൽ സ്റ്റോർ ഏതാണെന്നോ എന്തുവാണെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. അത് എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ചെക്ക് ചെയ്യേണ്ടത് കണ്ടുപിടിക്കേണ്ടത് ആരോഗ്യ വകുപ്പ് മാത്രം.